പരുതൂർ പഞ്ചായത്തിൽ പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ ആൽഫ ഉദ്ഘാടനം ചെയ്തു.
പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങൾക്കും അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ടവർക്കും ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. ഡെപ്യൂട്ടി കളക്ടർ ആൽഫ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സക്കറിയ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് നിഷാദാസ്, എം പി ഹസൻ, വാഹിദ ജലീൽ, എ കെ എം അലി, അനിത രാമചന്ദ്രൻ, രജനി ചന്ദ്രൻ, സൗമ്യ സുഭാഷ്, ശാന്തകുമാരി ശിവശങ്കരൻ, എം പി ഉമ്മർ, രാംദാസ് പരുതൂർ, ടി കെ ചേക്കുട്ടി, നിസാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഒന്നുകൂടി ഞാൻ ഓണാശംസകൾ നേരുകയാണ്. ഈ ഒരു ചടങ്ങ്, ഇന്ന് പാലിയേറ്റീവ് രോഗികൾക്ക് നൽകുന്ന ഓണക്കിറ്റ് നൽകുന്ന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും.